അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Canva എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂളിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് Canva? അപ്പോൾ നമുക്ക് പലപ്പോഴും ആവശ്യങ്ങളുണ്ടാവും, ചില പോസ്റ്ററുകൾ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ ഒരു ജോലിക്ക് പോകുമ്പോൾ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു റെസ്യൂം എന്ന് പറയും, സി വി, നമ്മളൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം വരും. അതല്ലെങ്കിൽ ചെറിയ ഡിസൈനുകൾ, ചിലപ്പോൾ ഒരു കല്യാണത്തിനുള്ളൊരു കത്തുണ്ടാക്കേണ്ടി വരും. അങ്ങനെ പല ആവശ്യങ്ങളും നമുക്കിന്നുണ്ടാവും. ചില ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവശ്യമുണ്ടാവും. അപ്പോഴൊക്കെ നമുക്ക് വളരെ ഇത് കൂടുതൽ അറിയുന്ന ഒരാളെ അപ്രോച്ച് ചെയ്യാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചില ആൾറെഡി ഉണ്ടാക്കി വെച്ച ചില ടെംപ്ലേറ്റുകൾ, ചില രൂപങ്ങളുണ്ടാവും, അതെടുത്തിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ Canva ഉപയോഗിക്കുന്നത്. ഫ്രീ ആണ് അതിൻ്റെ ബേസിക് വേർഷന്, പിന്നെ നമുക്കതിന് പെയ്ഡ് വേർഷൻ ഉള്ളതാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോണിൽ തന്നെ നമുക്ക് ചെയ്യാം. നമ്മൾ Canva എന്ന് സെർച്ച് ചെയ്യുക, പ്ലേ സ്റ്റോറിൻ്റെ അകത്തോ ആപ്പ് സ്റ്റോറിലോ C A N V A Canva എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്താൽ നമുക്ക് Canva എന്ന് എഴുതിയിട്ടുള്ളൊരു ബ്ലൂ കളർ ലോഗോ ഉള്ള ഒരു ആപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ സെലക്ട് ചെയ്യുക, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ Canva എന്ന് എഴുതിയിട്ട് നമുക്ക് ഒരു ആപ്പ് ഓപ്പൺ ആയിട്ട് വരും. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഇതിൽ ആൾറെഡി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ അകത്ത് കുറേ ടെംപ്ലേറ്റുകൾ കാണാൻ പറ്റും. ടെംപ്ലേറ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ആൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില രൂപങ്ങൾ കാണാൻ പറ്റും. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്കിവിടെ ഒരു പോസ്റ്റർ ഉണ്ടാക്കുക വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ ജോലിക്ക് എടുക്കുന്നൊരു പോസ്റ്ററാണ്. അപ്പോൾ ഞാനിവിടെ വി ആർ ഹയറിംഗ് എന്നുള്ള പോസ്റ്റർ, ഇനി ഇത് നല്ല ഏത് ഡിസൈൻ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിനകത്തുള്ളത് ഏതെടുത്താലും നമുക്ക് ഏത് രൂപത്തിലും നമുക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ വി ആർ ഹയറിംഗ് എന്നുള്ള നമുക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, പിന്നെ ഇവിടെ ടെക്സ്റ്റുകളൊക്കെ ക്ലിക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനിവിടെ രണ്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ വി ആർ ഹയറിംഗ് എന്നുള്ള ഒരു ടെക്സ്റ്റ് അവിടെ ഉണ്ട്. ഏതോ ആയിക്കോട്ടെ, നമുക്ക് ടെക്സ്റ്റ് എടുക്കാം, അത് നമുക്ക് മാറ്റാം. ഇനി നമുക്കത് മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ മാറ്റാം. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ മലയാളത്തിൽ നമുക്കൊരു പിന്നെ ടെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്വാഗതം എന്ന് കൊടുത്തു. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, സ്വാഗതം ചെയ്തിട്ട് വന്നു. അപ്പോൾ നമുക്കിതിൽ ഓരോ ഓരോ ഭാഗത്ത് നമ്മൾ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ട ടെക്സ്റ്റായിട്ട് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഹലോ എന്ന് കൊടുക്കുകയാണ് നമുക്ക് സാമ്പിളിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമുക്കിതിൽ സ്ഥലങ്ങൾ പിടിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പിടിച്ചിട്ട് എന്ത് ചെയ്യാം, വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലങ്ങളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലെ ഡിസൈനുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. അതുപോലെ ഇതിലേക്ക് പുതിയ ഡിസൈനുകൾ, ഇത് വളരെ വിശാലമായ സംഗതിയാണ്. ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ ഏറ്റവും ചെറിയ രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആൾറെഡി ഇതിൻ്റെ അകത്ത് നമുക്ക് ലഭിക്കുന്ന ഏതെങ്കിലും ഒരു ടെംപ്ലേറ്റ് ആൾറെഡി ഉള്ളൊരു രൂപം എടുക്കുക, അതിൻ്റെ അകത്തുള്ള ഫോട്ടോസും ടെക്സ്റ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ഇത് നേരെ എക്സ്പോർട്ട് അടിക്കാം. അപ്പോൾ അത് എക്സ്പോർട്ട് അടിക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു ടെംപ്ലേറ്റ് എടുത്താൽ അതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുകളിൽ ഏറ്റവും വലതുവശത്ത് മുകളിൽ നമുക്കൊരു ബട്ടൺ കാണാം, എക്സ്പോർട്ട് എന്നുള്ള മുകളിലേക്കുള്ളൊരു ആരോ ചിഹ്നമുള്ളൊരു ഒരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാം, നമുക്ക് നേരെ പി ഡി എഫ് ആയിട്ടോ ഇമേജ് ആയിട്ടോ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, അതിന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കൊരു image J P G image എടുത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കിത് നമുക്ക് നമ്മുടെ ഫോണിലേക്ക് കിട്ടും. എന്നിട്ട് നമുക്കത് എന്ത് ചെയ്യാം, നേരെ നമ്മൾ വാട്സപ്പ് വഴിയോ മറ്റെന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒരു തുറന്ന് വരും. നമുക്ക് വാട്സപ്പിലേക്ക് തന്നെ ഷെയർ ചെയ്യാൻ ഡയറക്റ്റ് ഒരു മെസ്സേജ് ഒരു പോപ്പപ്പ് അവിടെ വരും. അവിടുന്ന് നമുക്ക് നേരെ വാട്സപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മൾ വാട്സപ്പിൽ പോയിട്ട് നമുക്ക് ആർക്കാണ് അയക്കുന്നത് അവർക്ക് സെലക്ട് ചെയ്ത് അയച്ചു കൊടുക്കാം. അപ്പം ഇത് സാധാരണ ഒരു പിന്നെ പ്രൊഫഷണലായിട്ടുള്ള ഒരാളെ നമുക്ക് പലപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് വേണ്ടി വരും. ഇവിടെ ഫയലിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ന്യൂ ഡിസൈൻ, പുതിയ ഡിസൈൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഇതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വേറൊരു ടെംപ്ലേറ്റ് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള ടെംപ്ലേറ്റ് എടുത്തു. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ ഇതിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രീ ആയിട്ടുള്ള ടെംപ്ലേറ്റ് ഉണ്ട്, ക്യാഷ് കൊടുക്കുന്ന ടെംപ്ലേറ്റുകളുണ്ട്. ക്യാഷ് കൊടുക്കുന്ന നമ്മൾ പ്രീമിയം പർച്ചേസ് ചെയ്താലാണ് നമുക്ക് കിട്ടുക. അധികം നമുക്ക് ഫ്രീ ഉള്ളത് തന്നെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളും ടെക്സ്റ്റുകളൊക്കെ കാണാൻ പറ്റും. ഇനി നമുക്കിതിലുള്ള ഫോട്ടോസൊക്കെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. മാറ്റാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഈ രൂപത്തിൽ ഏതൊരു സാധാരണക്കാർക്കും അത്യാവശ്യം ഒരു ഫോട്ടോ, ഒരു പോസ്റ്ററോ മറ്റു കാര്യങ്ങളൊക്കെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വളരെ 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 ലളിതമായിട്ടുള്ളൊരു പിന്നെ ഉപയോഗ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഗതിയാണ് Canva എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രീ വേർഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ ചില സമയത്ത് നമുക്ക് കമ്പനികളൊക്കെയാണ് ലെറ്റർ ഹെഡിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ അതിൽ ലെറ്റർ ഹെഡിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലെറ്റർ ഹെഡ് ഓപ്ഷൻസ് നമുക്ക് എന്ത് ഇതിൽ ലഭിക്കും. അതിൽ ടെംപ്ലേറ്റുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കാണ് പോസ്റ്റേഴ്സ്, ഫ്ലെയേഴ്സ്, ബാക്ക്ഗ്രൗണ്ടുകൾ, സൂം, വിർച്വൽ ബാക്ക്ഗ്രൗണ്ട്സ്, അതേപോലെ പി പി ടികൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ പലപ്പോഴും പ്രസൻറ്റേഷൻസൊക്കെ ഉണ്ടാക്കുന്നവർ, സ്ലൈഡ് ഉണ്ടാക്കുന്നവരായിരിക്കും. ഇപ്പോൾ അധ്യാപകരാണെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലൊക്കെ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി ടെംപ്ലേറ്റ്സ് ഉണ്ടാവും. നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള ആൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ ടെംപ്ലേറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ചെറിയ എഡിറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഫോണിൽ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പം ചെറിയ ടെക്സ്റ്റ്, ചെറിയ സ്ക്രീൻ ആയതുകൊണ്ട് ചെയ്യാൻ ചെറിയ പ്രയാസം ഉണ്ടാവും. ഇതേ സംഗതി നമുക്ക് നമ്മുടെ ഇമെയിൽ വെച്ച് നമ്മുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിൽ തുറന്നു കഴിഞ്ഞാൽ അതൊന്ന് ബാക്കി ഇവിടുന്ന് ഇതിൽ ബാക്കി എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്യാൻ നമുക്ക് വ്യത്യസ്തമായ ഫോർമാറ്റിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുള്ളതിന് പ്രത്യേകത, നമുക്ക് പി ഡി എഫ് ആയിട്ടോ ഈവൻ വീഡിയോ ആയിട്ടോ അതിൻ്റെ പിന്നെ വ്യത്യസ്തമായ രൂപങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലോകത്തിൽ ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് Canva. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്തും അതല്ല എഡ്യൂക്കേഷൻ രംഗത്തും ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾക്കത് ഉപയോഗിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.